കാര്യങ്ങൾ കൈവിട്ടു പോവാ ശരവണ. ഇതുവരെ ഉണ്ടായിരുന്ന സ്വഭാവമല്ല ഇപ്പം അമ്മാവന്. എന്നെ അകറ്റി നിർത്താൻ തന്നെയാ തീരുമാനം.
ഞാൻ പറഞ്ഞില്ലേ സാറേ, ചേച്ചി സമ്മതിച്ചാ നമുക്ക് വിളിച്ചിറക്കിക്കൊണ്ട് പോരാം.
ഹ, അതൊന്നും നടക്കില്ല ശരവണ. വേറെ കല്യാണം ഉറപ്പിക്കാനാ അമ്മാവന്റെ തീരുമാനം.
അത് അമ്മാവന്റെ തീരുമാനമല്ലേ സാറേ? ചേച്ചി ആ തീരുമാനത്തിന് സമ്മതിക്കോ?
ഇല്ല, പക്ഷേ അച്ഛനെതിരായിട്ട് സീത ഒരു തീരുമാനം എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ പിന്നെ ഒരിക്കലും സീതേച്ചിയെ കല്യാണം കഴിക്കാൻ പറ്റില്ലല്ലോ.
ഒന്നിനൊരു നിശ്ചയവുമില്ല ശരവണ.
ആഗ്രഹിക്കുന്നത് എന്ത് കൈപ്പിടിയിൽ ഒതുക്കാൻ കഴിവുള്ള ആളാണ് ഇന്ദിര സാറ്. എന്നിട്ട് ഇതിൽ മാത്രം തോറ്റുപോവാണോ?
കയ്യെത്തി പിടിക്കാൻ കഴിയുന്നത് കുറെ സൗഭാഗ്യങ്ങൾ മാത്രമാണ്. ചില ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ കൈക്കരുത്തിനാവില്ല. കുടുംബ ബന്ധങ്ങൾ ഉപേക്ഷിച്ച് സീത എനിക്കൊപ്പം വരുമെന്ന് തോന്നുന്നില്ല. മറ്റാരെയും വിവാഹം കഴിക്കുകയില്ല.
പിന്നെ?
ആ പിന്നെയാണ് എന്നെ അലട്ടുന്നത്.
സീതേച്ചി, സീതേച്ചി എന്റെ ഫോൺ എടുത്തോ?
ഇല്ല, ഞാൻ എന്റെ മൊബൈലാ നോക്കുന്നെ, കാണുന്നില്ല.
ഇല്ലേ? അപ്പോ ആരോ അത് മനഃപൂർവ്വം എടുത്ത് മാറ്റിയതാണല്ലോ.
എടുത്തു മാറ്റാനാണെങ്കി അതിനിവിടെ ഒരാളേ ഉള്ളൂ.
ആ, അമ്മാവൻ അല്ലാതെ ആരാ?
അതെ, അച്ഛനാ. അച്ഛൻ മുറിയിൽ കയറി വരുന്നത് ഞാൻ കണ്ടതാ.
ആ, അപ്പോ നമ്മൾ ഫോൺ ചെയ്യാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം എടുത്ത് മാറ്റിയതാ. വാ സീതേച്ചി, ഇത് ചോദിക്കണം.
അച്ഛാ, അച്ഛൻ എന്റെ മൊബൈൽ എടുത്തോ?
സത്യം പറ അമ്മാവ, എന്റെ ഫോണും അമ്മാവൻ എടുത്തോ?
അച്ഛനെന്താ മുനിയെ പോലെ ഇരിക്കുന്നേ? എടുത്തെങ്കി എടുത്തെന്ന് പറയേ.
ആ, എടുത്തു. തൽക്കാലം രണ്ടുപേരും ഫോൺ ഉപയോഗിക്കണ്ട.
കാരണം
കാരണമൊന്നും തൽക്കാലം അറിയണ്ട.
അറിയണം. മര്യാദയ്ക്ക് എന്റെ ഫോണിങ് തരുന്നുണ്ടോ?
ഇല്ല, ഇനി ഇവിടെ ആരും ഫോൺ ഉപയോഗിക്കണ്ട.
ഞങ്ങളെന്താ ഇവിടെ തടവറയിലാക്കിയിരിക്കുക?
ആ, എന്തു വേണേലും വിചാരിക്കാം. ഞാൻ തീരുമാനിക്കുന്ന കാര്യങ്ങളെ ഇവിടെ നടക്കൂ.
ഞങ്ങൾ ഇന്ദ്രേട്ടനെ വിളിക്കാതിരിക്കാനല്ലേ ഫോൺ എടുത്ത് മാറ്റിവെച്ചത്?
ആ, എങ്ങനെ വേണേലും കരുതാം.
ഇതുകൊണ്ടൊന്നും ഞങ്ങളെ തോൽപ്പിക്കാൻ പറ്റില്ല അച്ഛാ. മൊബൈൽ തന്നില്ലെങ്കിലും ഞങ്ങൾ ഇവിടുന്ന് പോവും. അപ്പൊ അച്ഛൻ എന്ത് ചെയ്യും?
അപ്പൊ എന്റെ തനിക്കോണം കാണും രണ്ടുപേരും.
അങ്ങനെ പേടിപ്പിക്കൊന്നും വേണ്ട. വാ സീതേച്ചി, എന്നാ ഒന്ന് കാണണമല്ലോ. വാ വാ ഇങ്ങോട്ട്.
ഇങ്ങനെ ദ്രോഹം ചെയ്യുന്ന എന്തിനാ ശ്രീധരേട്ടാ?
നീ ആവശ്യമില്ലാത്ത കാര്യത്തിലൊന്നും ഇടപെടണ്ട,
ശ്രീധരേട്ടൻ എത്ര തടഞ്ഞാലും സീത ഇന്ദ്രനല്ലാതെ വേറെ ആരെയും കല്യാണം കഴിക്കില്ല.
മിണ്ടിപ്പോകരുത്. എന്റെ പഴയ സ്വഭാവം പുറത്തെടുക്കണോ ഞാൻ?
ഇതെന്താ ശ്രീധരേട്ട ഇപ്പൊ ഇങ്ങനെ?
ആ, ഞാനിപ്പോ ഇങ്ങനെ.
സീതേച്ചി വാ, വാന്ന് വാ.
നിൽക്ക്, എവിടെ പോകുവാ രണ്ടുപേരും?
ഞാൻ എന്റെ വീട്ടിലേക്ക് പോവാ. സീതേച്ചി വരുന്നുണ്ടെങ്കി വരട്ടെ.
ഞാനും വരിക. ഇന്ദ്രേട്ടനോട് എന്നെ ഏതെങ്കിലും വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിലാക്കാൻ പറയണം. അല്ലാതെ ഇവിടെ ജയിലിൽ കഴിയുന്നത് പോലെ കഴിയാൻ പറ്റത്തില്ല.
ഒരാളും ഇവിടുന്ന് എങ്ങോട്ടും പോകുന്നില്ല.
അത് അമ്മാവനങ്ങ് തീരുമാനിച്ച പോരല്ലോ.
മതി, ഇവിടെ കാര്യങ്ങൾ ഞാൻ തീരുമാനിച്ചാ മതി.
സെൽഫോൺ പോലും ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എനിക്കിവിടെ ശ്വാസം മുട്ടി കഴിയാൻ ബുദ്ധിമുട്ടാച്ചാ.
പറഞ്ഞാൽ അനുസരിക്കുന്നില്ലെങ്കിൽ രണ്ടുപേർക്കും പോകാം. പക്ഷേ പഴയ ശ്രീധരനെ നിങ്ങൾക്കെല്ലാവർക്കും ഓർമ്മയുണ്ടല്ലോ. നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയാൽ എന്റെ കൈ ആദ്യം വീഴുന്നത് എവളുടെ കാരണത്തായിരിക്കും.
അതിന് അമ്മ എന്ത് തെറ്റ് ചെയ്തു?
ഒന്നും ചെയ്യണ്ട. മക്കള് പറഞ്ഞാൽ അനുസരിച്ചില്ലെങ്കിൽ അത് തള്ളയുടെ വളർത്തു ദൂഷ്യമാണ്. കൊടുക്കും ഞാൻ, കവിളല് പൊട്ടാൻ പാകത്തിന് കൊടുക്കും.
അച്ഛനിങ്ങനെ തോൽപ്പിക്കരുത് ഞങ്ങള്. പൂട്ടിയിട്, മുറിക്കകത്ത് പൂട്ടിയിട് ഞങ്ങള്.
ഇല്ലെങ്കിൽ അങ്ങ് കൊന്നുകളാ, അതാ ഇതിലും ഭേദം.
അവിടെ നിൽക്കണേ, വിടവാ. എന്റെ കൂടെ നീ ഒരു സ്ഥലം വരെ വരണം.
എന്തിനാ?
നിന്നെ ഞാനങ്ങ് കൊല്ലാൻ തീരുമാനിച്ചു.
ഒരിക്കലും ടാക്സി ഒന്നും വിളിക്കാത്ത അമ്മാവൻ ഇന്ന് രണ്ട് ടാക്സി വിളിച്ചു. എന്തിനാ അത്?
ബലിമൃഗത്തോട് ചോദിച്ചിട്ടല്ല ബലിയർപ്പിക്കുന്നത്. ഈ കാറ് നീ ഒരു ബലിപീഠമായിട്ട് കണക്കാക്കിയാ മതി.
അയ്യോ, എന്ന് വെച്ചാ എനിക്ക് മനസ്സിലായില്ല.
ഭൂമിയിൽ തെറ്റുകൾ മാത്രം ചെയ്യുന്നവരുടെ ആത്മാക്കൾക്ക് എത്രയും പെട്ടെന്ന് മോക്ഷം കൊടുക്കാൻ ദൈവം തീരുമാനിക്കും.
അയ്യോ,
ആ കർമ്മം ചെയ്യാൻ ആരെയെങ്കിലും നിയോഗിക്കും. അങ്ങനെ നിയോഗിക്കപ്പെട്ട ഒരു കാർമ്മികനാണ് ഞാൻ.
എന്നെ കൊല്ലും തന്നെയാണോ അമ്മാവൻ പറയുന്നത്? ഏയ്, അങ്ങനെയൊന്നും അമ്മാവൻ ഒന്നും ചെയ്യില്ല.
ഞാനിപ്പോ നിന്റെ അമ്മാവനല്ല, കാർമ്മികനാണ്,
അയ്യോ,
നിയോഗിക്കപ്പെട്ടവൻ.
എനിക്ക് വീട്ടിൽ പോണോ, എനിക്ക് എന്റെ ഏട്ടനെ കാണണോ.
മിണ്ടിപ്പോകരുത്. ഡ്രൈവർ, വണ്ടി ഏതെങ്കിലും കോഫി ഷോപ്പിൽ നിർത്ത്.
അതെന്തിനാ? എനിക്ക് ചായ ഒന്നും വേണ്ട.
വേണം. ഏത് മൃഗത്തിനായാലും കൊല്ലും മുമ്പ് വെള്ളം കൊടുക്കും.
അയ്യോ, എന്നെ കൊല്ലാൻ കൊണ്ടുവന്നേ, ആരെങ്കിലും ഒന്ന് രക്ഷിക്കണേ.
ഒത്തരയുമായേ.
കഴിക്കാൻ എന്തെങ്കിലും?
എനിക്കൊന്നും വേണ്ട. ഏ, എവക്കെന്തായാലും വേണമെന്ന് ചോദിക്ക്. ആർത്തിപ്പണ്ടാരോ.
ദേ അമ്മാവാ, സോറി, നിങ്ങളൊന്ന് പൊയ്ക്കോ. ദേ അമ്മാവാ, എന്നെ ഇവിടെ കൊണ്ടുവന്നത് അപമാനിക്കാനായിരുന്നെങ്കിൽ ഞാൻ വരില്ലായിരുന്നു. ആഹാരം കഴിക്കാനില്ലാതെ പട്ടിണി കിടക്കുന്ന ആളൊന്നും അല്ല ഞാൻ. എന്റെ ഗിരിയേട്ടനുണ്ടല്ലോ, രണ്ടര ലക്ഷം രൂപ സാലറി ഉണ്ട്.
നിന്റെ ഈ ഭാഷയും പെരുമാറ്റമൊക്കെ അമ്മാവനൊരു തമാശയായിട്ടേ കണ്ടിട്ടുള്ളൂ. പക്ഷേ നീ പൊട്ടത്തരത്തിൽ കൂടി പറയുന്ന ഒരുപാട് സത്യങ്ങൾ ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
അമ്മാവൻ കാര്യമായിട്ട് പറയുന്നതാണോ?
അതെ, എനിക്ക് നിന്നോട് ചില രഹസ്യങ്ങൾ പറയാനുണ്ട്. അതിനാ ഞാൻ വിളിച്ചോണ്ട് വന്നത്.
എന്താ അമ്മാവ?
ഇന്ദ്രനെ മനസ്സുകൊണ്ട് ഞാൻ വെറുക്കുന്നുണ്ട് എന്ന് നീ വിചാരിക്കുന്നുണ്ടോ?
പെരുമാറ്റത്തിൽ അങ്ങനെയൊക്കെ ആണല്ലോ.
അത് വെറും അഭിനയാ മോളെ. ഒരാളെങ്കിലും അറിഞ്ഞിരിക്കണം എന്ന തോന്നലുണ്ടായപ്പോ ആദ്യം മനസ്സിൽ വന്നത് നിന്റെ മുഖ. ഒരു രഘുവരനും ഞാൻ എൻ്റെ മോളെ കെട്ടിച്ചു കൊടുക്കില്ല. അവൾ ഇന്ദ്രന് മാത്രം സ്വന്തമാ.
നേരാണോ ഈ പറയുന്നത്?
സത്യം.
സീതയെ ഇന്ദ്രൻ തന്നെ കല്യാണം കഴിക്കണം. പക്ഷേ അതിന് ഒരുപാട് തടസ്സങ്ങളുണ്ട്. സീതയ്ക്കും ഇന്ദ്രനും ശത്രുക്കളുണ്ട്. അവരുടെ ഭീഷണിയുടെ മുൾമുനയിലാണ് ഞാനിപ്പോ. സുഗുണൻ ഉൾപ്പെടെയാ എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെ, അമ്മായി അച്ഛനും കുടുംബവും ചത്ത് വലച്ച് കിടക്കുന്നത് കാണാൻ വയ്യാഞ്ഞിട്ട് പറയുക. ആറു മാസമല്ല, ഒരു വർഷം കഴിഞ്ഞാലും സീതയെ ഇന്ദ്രന് കെട്ടിച്ചു കൊടുക്കരുത്.
ഉള്ള കാര്യം ഞാൻ തുറന്നങ്ങ് പറയാം. പ്രതാപന്റെ കയ്യിൽ നിന്ന് കോറി സഹിതം പ്രോപ്പർട്ടി മുഴുവൻ വാങ്ങിയിരിക്കുന്നത് ഈ ഞാനാ. അതിൽ പകുതിയും കേസിൽപ്പെട്ട് കിടന്നിരുന്നത് സത്യത്തിൽ ഞാൻ അറിഞ്ഞിരുന്നില്ല. എന്നെ പെടുത്തിയതാ. കുരുക്കിനകത്ത് പെട്ടാ പിന്നെ അതഴിക്കാതെ പറ്റൂ ശ്രീധരേട്ടാ.
ഞാനിപ്പോ എന്തു വേണമെന്നാ?
ഈ വസ്തുവകകളുടെ തിരിമറികളെല്ലാം ഇന്ദ്രനറിയാം.
അതെ, ഒട്ടുമുക്കാലിന്റെ സാക്ഷി മുൻ വില്ലേജ് ഓഫീസറായിരുന്ന സീതയാ.
അപ്പോ ആ ഒരവസ്ഥയില് ഇന്ദ്രനും സീതയും തമ്മിൽ ഒന്നിക്കരുത്.
ആ
ഒന്നിച്ചാ പെട്ടുപോവും ഞാൻ, അകപ്പെട്ടു പോവും.
നിങ്ങൾക്കെതിരെ ഒരു ദ്രോഹത്തിനും എന്റെ മകള് വരില്ല.
മറ്റാരെ വിശ്വസിച്ചാലും സീതയെ വിശ്വസിക്കില്ല. ഇന്ദ്രന്റെ പിൻബലം കൂടി ആയിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനും അവള് മടിക്കത്തില്ല.
ഓ, നീ പറയുന്നത് അബദ്ധമാ. കല്യാണം നടന്നില്ലെങ്കിലും ഏത് കാര്യത്തിനും ഇന്ദ്രനൊപ്പം നിൽക്കും സീത.
ഇല്ല ശ്രീധരേട്ടാ, സീതയെ എത്രയും പെട്ടെന്ന് മറ്റൊരു കല്യാണം കഴിപ്പിക്കണം. അപ്പോ ഇന്ദ്രന് സീതയോട് ദേഷ്യാവും, പിന്നെ കേസിനും പുക്കാറിനൊന്നും പോവുകയില്ല.
ഞാൻ പറഞ്ഞിട്ടും അനുസരിക്കാതെ അവര് കല്യാണം കഴിച്ചാൽ എന്തോ ചെയ്യും?
കൊല്ലും. നിവർത്തികെട്ട അവളെ കൊന്ന് കടലിൽ തള്ളും ഞാൻ. കൊമ്പൻ സ്രാവ് വെട്ടി തിന്നാ പിന്നെ ശവം പോലും ബാക്കി കാണുകയില്ല. അവളെ മാത്രമല്ല, സാക്ഷി പറയാൻ ഒരാൾ പോലും ബാക്കിയില്ലാത്ത തരത്തിൽ കുടുംബത്തെ മൊത്തം തീർക്കും ഞാൻ.
സീതയുടെ മാത്രമല്ല, നമ്മുടെ വീടിന്റെ മൊത്തം സുരക്ഷ എനിക്ക് നോക്കണം.
ആരെങ്കിലും ഒന്ന് പേടിപ്പിച്ചാ ഉടനെ പേടിക്കാനുള്ളതേ ഉള്ളൂ നമ്മള്.
അങ്ങനെ പേടിക്കൊന്നുമില്ല ഞാൻ. പേടിപ്പിച്ചവരുടെയൊക്കെ തലയ്ക്ക് മുകളിലേക്കുള്ള കളിയാ ഞാനിപ്പ കളിക്കുന്നേ.
അതിനുവേണ്ടി ഞാൻ കണ്ടുപിടിച്ചതായിരുന്നു രഘുവരനെ. വേറെ വിവാഹം നടത്താൻ പോവുകയാണെന്ന് അവനിലൂടെ ഞാൻ അവരെ തെറ്റിദ്ധരിപ്പിച്ചു. എന്നിട്ട് കാലുപിടിച്ചു. ദയവ് ചെയ്ത് നിങ്ങൾ എൻ്റെ കുടുംബം ഇല്ലാതാക്കരുത്. ഞങ്ങൾ ആർക്കും ഒരു ഉപദ്രവത്തിനും വരുന്നവരല്ല.
ഞങ്ങൾക്ക് ഉപദ്രവിക്കണമെന്നില്ല. പിന്നെ നിവർത്തി കിട്ട എന്നാ ചെയ്യാ? നിലനിൽപ്പിന് വേണ്ടി എന്തും ചെയ്തു പോവും ശ്രീധരേട്ടാ. ഞാൻ നേരിട്ടൊന്നും ചെയ്യുകയല്ല. കൊട്ടേഷൻ എടുക്കാൻ മട്ടാഞ്ചേരിയിൽ നല്ല ഉശിരൻ പിള്ളേരുണ്ട്. എന്നെ കൊണ്ടങ്ങനെ കടന്ന കൈയൊന്നും ചെയ്യിക്കരുത്.
ഇല്ല, എനിക്കെൻ്റെ കുട്ടികളുടെ ജീവനാ വലുത്.
സീതയുടെ മാത്രമല്ല, എല്ലാവരുടെ ജീവനും അപകടത്തില. എനിക്ക് വർഷങ്ങളായിട്ട് ഈ സുരേന്ദ്രൻ പിള്ളയെ അറിയാം. ഇയാൾ പറഞ്ഞ പറഞ്ഞതുപോലെ ചെയ്യും.
ഞാനിപ്പോ എന്താ വേണ്ടേ അത് പറ.
ഇന്ദ്രനും സീതയുമായിട്ടുള്ള കല്യാണം നടക്കരുത്, നടത്തരുത്.
നടത്തുകയില്ല.
പകരം എത്രയും പെട്ടെന്ന് സീതയുടെ കല്യാണം മറ്റൊരാളുമായിട്ട് നടത്തണം. അതിനെന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം ശ്രീധരേട്ടന്.
മനസ്സിലായില്ലേ? വല്ല പൊന്നോ പണോ ഒക്കെ വേണമെങ്കിൽ സുരേന്ദ്രൻ പിള്ള തരുമെന്ന്. കൂട്ടത്തിൽ എനിക്ക് വല്ലതും കിട്ടും. അതിനല്ലേ ഞാനിങ്ങനെ പിറകെ നടക്കുന്നത്.
എന്താ ശ്രീധരേട്ടാ, ഏറ്റോ?
ഏറ്റില്ല. മനസ്സുകൊണ്ട് അവര് പറയുന്നതൊന്നും ഞാൻ ഏറ്റില്ല.
എനിക്ക് കൃത്യമായ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. അതിനെല്ലാം രഘു എൻ്റെ കൂടെ നിന്നു. എന്റെ കൂട്ടുകാരൻ്റെ മകനാണെന്ന് ഞാൻ പറഞ്ഞത് സത്യമാണ്. കൂടപ്പറപ്പിനെ പോലെ അവൻ. സീതയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് തന്നെ രഘുവിനെ ക്ഷേത്രത്തിലേക്ക് പറഞ്ഞു വിടുമായിരുന്നു ഞാൻ.